Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ആയില്യം നക്ഷത്രത്തിൽ പിറന്നവരുടെ വിഷുഫലം. വീടിന് മോടി കൂട്ടുന്നതിനു വേണ്ടി കരുതിയതിലും കൂടുതൽ ധനം ചിലവാകും. ജോലി സംബന്ധമായ മാറ്റവും ജോലിഭാരം കൂടുകയും ചെയ്യുമെങ്കിലും അതിനൊത്ത ഉയർച്ച സാമ്പത്തികം ലഭിക്കുകയില്ല. സമീപത്തുള്ളവരുമായി സ്വരച്ചേർച്ചയിലല്ലാത്തതുകൊണ്ട് സ്വസ്ഥതക്കുറവ് വരും. മാറി താമസിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. കുടുംബങ്ങളിൽ നടക്കുന്ന വിവാഹം, ജന്മദിനാഘോഷം എന്നിവയിൽ മുൻനിരയിൽ നിൽക്കും. വാഹനം ഓടിക്കുമ്പോൾ ജാഗ്രത പുലർത്തുക. പ്രതികാരബുദ്ധിയോടെ ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാതിരിക്കുക. അത് തിരിച്ചടിക്കും. പഠനത്തിൽ ഇഷ്ടവിഷയത്തിന് ചേരാൻ കഴിയാത്ത പക്ഷം കിട്ടിയ വിഷയത്തിൽ തൃപ്തരാകേണ്ടി വരും. നല്ല പരിശ്രമത്തിലൂടെ ചെയ്യുന്ന സ്ഥാപനത്തിന്റെ മേന്മ വർദ്ധിപ്പിക്കാനും സാമ്പത്തിക അടിത്തറ മെച്ചപ്പെടുത്താനും സാധിക്കും. സ്വപ്നദർശനത്തിൽ കണ്ടത് എന്തോ അത് സ്വന്തമാകും. അണിഞ്ഞൊരുങ്ങുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ കരസ്ഥമാക്കുന്നതിനും ധനമൊരു തടസ്സമായി കാണില്ല. കൈയയച്ച് സഹായിക്കുന്നതിൽ താൽപ്പര്യം കാണിക്കും. അതിൽ നിർവൃതി അടയും. ആത്മധൈര്യത്തോടെ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിലും ചിലവാക്കാൻ മടി കാണിക്കാത്തതിനാൽ കയ്യിൽ ഒന്നും കാണില്ല. പക്ഷേ ഒരു കാര്യത്തിനും മുട്ടുവരികയില്ല. ഭംഗിയായി എല്ലാം നടക്കും. മറ്റുള്ളവർക്ക് ഉപദേശം നൽകുന്ന പക്ഷം അവർക്ക് സൽഗതി വരും. സ്വന്തം കാര്യത്തിൽ അതുണ്ടാവുകയില്ല. വർഷങ്ങളോളം കാണാതിരുന്ന ബന്ധുമിത്രാദികളെ കാണാൻ സാധിക്കുന്നതിലൂടെ അമിത ആഹ്ലാദം കൈവരും. ഈശ്വരഭജനയ്ക്ക്, ചിന്തയ്ക്ക് സമയം കണ്ടെത്തണം. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.